കൊതിച്ചിട്ടും വരാതെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങോ ഇന്നു നീ.
പൊള്ളുന്ന ചൂടിന് ആശ്വാസമായിട്ടാണ് പൊന്മുടിയിലേക്ക് സന്ദർശകർ ഒഴുകിയെത്തുന്നത്. ഈ 40 ഡിഗ്രി ചൂടിൽ ഈ വേനൽക്കാലത്ത് ഒരാശ്വാസം തന്നെയാണ് ponmudi Tourism. എന്തായാലും ഒരു ദിനം 500-ലധികം സന്ദർശകരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. പൊന്മുടിയിലെ കാഴ്ചകളാണ് ഇന്ന് വൺ ഇന്ത്യ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഭയങ്കര ചൂടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. പക്ഷെ ഇപ്പോൾ.
രാവിലെ തൊട്ട് ഒരു മണി വരെ നല്ല ചൂട്.
തിരുവനന്തപുരവും കൊല്ലവും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 40 ഡിഗ്രിക്ക് മുകളിലേക്ക് ചൂടെത്തുമ്പോഴാണ് ഈ വേനൽക്കാലം ആഘോഷിക്കാൻ വേണ്ടി ഒരുപാട് പേർ ponmudi എന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുക്കുന്നത്. അതായത് 17 ഡിഗ്രി AC-യിൽ ഇരിക്കുന്ന ആളുകളൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഈ വേനൽക്കാലത്ത് നിങ്ങൾക്കിതൊരു മുതൽക്കൂട്ടാകും. വരുന്നുണ്ട്.
വേനലൊക്കെ ആകുമ്പോൾ രാവിലെയൊക്കെ നല്ല ചൂടായിരിക്കും. വൈകുന്നേരം ഈ സമയമാകുമ്പോൾ ഇത്തിരി തണുപ്പ് കിട്ടും.
തണുപ്പ് കിട്ടും. അപ്പോൾ ഈ സമയം നോക്കിയാണ് ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ?
വരുന്നത് അതാണ് ഇത്രയും തിരക്ക്.
ദിനം പ്രതി എത്ര ആളുകൾ ഇവിടെ വരുന്നുണ്ട്?
ഈ സാധാരണ ഒരു 500 വണ്ടിയൊക്കെ വരും.
500 വണ്ടി വരെ വരുന്നുണ്ട്.
ആ 500 വണ്ടി വരെ.
എല്ലാവരെയും കയറ്റി എല്ലാവർക്കും നിരാശരില്ലാതെ പോകാൻ പറ്റുന്നുണ്ടോ?
ആ എല്ലാവരും ഇപ്പോൾ നല്ല തണുപ്പ്.
ഇപ്പോൾ ഒരു ക്ലൈമറ്റ് എങ്ങനെയുണ്ട്? നല്ല തണുപ്പാണോ അതോ മഴ കിട്ടുന്നുണ്ടോ?
മഴയില്ല, മഴയില്ല, തണുപ്പ് കിട്ടുന്നുണ്ട്.
മഴ കിട്ടുന്നില്ല, തണുപ്പ് കിട്ടുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയും കൊല്ലമൊക്കെ ഏറ്റവും വലിയ ചൂടിലാണ്.
ആ ഇവിടെ നല്ല തണുപ്പുണ്ട് ഇപ്പോൾ. രാവിലെ തൊട്ട് ഒരു മണി വരെ നല്ല ചൂട്, പിന്നെ തണുപ്പ് തുടങ്ങും. 2 മണിക്ക് ശേഷം തണുപ്പ് തുടങ്ങും.
തണുപ്പ് തുടങ്ങും.
ആ ആ ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, നമ്മൾ ponmudi ഹിൽ ടോപ്പിലാണുള്ളത്. ഇവിടെ നമ്മളെ നല്ല കോട ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തണുപ്പ് നമുക്ക് ആ വലിയ ചൂടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് അതിൻ്റെ തണുപ്പ് അറിയാനുണ്ട്. നല്ല കിടുങ്ങുന്ന തണുപ്പാണ്. ഇപ്പോൾ കുറേ ചേട്ടന്മാർ നമുക്കൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് മുരുകനാണ്.
എവിടുന്നാ വരുന്നത്?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. എല്ലാവരും ഒരുമിച്ച് എത്തിയേ?
ഒരുമിച്ചാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ ആ പൊള്ളുന്ന ചൂടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ?
നല്ല ഇവിടെ വന്നപ്പോൾ നല്ല സുഖവും നല്ല കാലാവസ്ഥയും നല്ല തണുപ്പുമുണ്ട്, നല്ല കോട മഞ്ഞുമുണ്ട്.
ഭയങ്കര ഒരു ഒരു ഒരു
അല്ല, മഴ പോലും കിട്ടാനില്ല. 40 ഡിഗ്രി ചൂടാണ്, നമ്മൾ വെന്തുരുകാണ്.
ഓ, അതെ അതെ അതെ.
അതെ അതെ അതെ
നമ്മൾ AC ഇങ്ങോട്ട് വന്നിട്ട് പ്രകൃതിദത്തമായി ഈ തണുപ്പ് എങ്ങനെയുണ്ട്?
തണുപ്പ് ആസ്വദിക്കണം.
തണുപ്പാണ്. നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞതേ ഉള്ളൂ.
അയ്യോ, അത് നല്ലൊരു
നമുക്ക് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്നിങ്ങനെ നമ്മൾ
എന്നെ ആലോചിക്കുകയാണ്.
നല്ല സന്തോഷമാണ്, നല്ലതാണ്.
നല്ല ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു സന്തോഷവും നല്ല ഒരു സുഖം, മനസ്സിന് തന്നെയും നല്ല കുളിർമയും എല്ലാം ഉള്ളതാണ്.
ശരിക്കും നമ്മള് നമ്മുടെ
നല്ല
പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് നമ്മൾ ശരിക്കും നമ്മൾ നല്ലൊരു അനുഭവമാണ്, നമ്മൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഇത് എടുക്കണം എന്ന് പറഞ്ഞാൽ.
ഞാൻ ഇവിടെ വന്നാൽ കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ അങ്ങോട്ട് വരാം. ചേട്ടൻ പറയാനുള്ള അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് കേൾക്കാൻ പറ്റത്തില്ല. ചേട്ടാ, അപ്പോൾ തിരുവനന്തപുരത്ത് ഇത്രയും ഗംഭീരമായ ഒരു സ്പോട്ട് ponmudi വളരെ ഫേമസ് ആണ്.
തീർച്ചയായിട്ടും
പക്ഷേ എങ്കിൽ പോലും ഈ വേനൽക്കാലത്തൊക്കെ ഒരുപാട് പേര് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ശരിക്കും നിങ്ങളിത് വന്ന് കണ്ട് ആസ്വദിക്കണമെന്നാണ് എനിക്ക് പ്രേക്ഷകരായിട്ട് നമ്മുടെ നാട്ടുകാരായിട്ടുള്ളവരോട് പറയേണ്ടത്. നമ്മുടെ കേരളീയരായിട്ടുള്ളവരടുത്തും ഈ കൊടും വേനൽ, അതായത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് നമ്മൾ അനുഭവിക്കുന്നത്. ശരിക്കും നമ്മൾ അവിടെ നിന്ന് താഴെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരുന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് എണീറ്റ് പോകാൻ തോന്നുന്നില്ല. ശരി, നമ്മൾ അപ്പുറത്ത് മല അങ്ങോട്ടൊക്കെ പോകണമെന്ന് കരുതിയാണ്.
ആ,
പക്ഷേ ഇങ്ങനെ മഞ്ഞും ഈ കോടയും എല്ലാം ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ശരിക്കും മഹാദേവണ്ണൊക്കെ പറഞ്ഞ് നമുക്കിവിടെ ഒരു ഇട, നമുക്കിവിടെ തന്നെ നിന്നാലോ എന്ന് ഇങ്ങനെ ഒന്ന് എന്താ അവിടെ എന്തിനാ അങ്ങനെ അത്ര ഒരു പ്രകൃതി രമണീയ നമുക്ക് ആസ്വദിക്കുക.
ഇവിടെ അങ്ങ് നിന്നാ മതി.
അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് നമുക്ക് നല്ലൊരു കുളിർമയും മനസ്സിനും ഒരു സന്തോഷമെല്ലാം നൽകുന്ന ഒരു പ്ലേസാണ്. ഈ പ്ലേസിലേക്ക് എല്ലാവരും കടന്നു വന്ന് ശരിക്കും ഒരുപാട് പേർക്ക് അറിഞ്ഞു.
എല്ലാവരെയും
നമുക്ക് പോലും നമ്മളും പിന്നെ പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വരുന്നതാണ്.
ഇവിടെ വരുന്നത്
അല്ല, നമ്മളിപ്പം നമ്മൾ സിറ്റിയിൽ നിന്ന്, ഞങ്ങളും സിറ്റിയിൽ നിന്നാണ് എത്തിയത്. ഇപ്പോൾ സിറ്റിയിലൊക്കെ ആണെങ്കിൽ രാവിലെ ഒരു ട്രാഫിക് കിടന്നാൽ തന്നെ നമ്മൾ എന്തോരം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
അത്ര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജോലി ചെയ്യുന്നവരാണെങ്കിലും പകല് ഇപ്പോൾ നിർമ്മാണ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഒരുപാട് പേരോടൊക്കെ നമ്മൾ തിരക്കി, അവർക്കൊക്കെ ജോലി ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്.
അതെ,
അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു ശരിക്കും അവരെ നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞാൽ.
ശരി,
അവിടെ ഇപ്പം നമ്മൾ ടൂ വീലർ ഓടിക്കുന്നവരാണ്, ടൂ വീലറും വാഹനങ്ങളും ഓടിക്കുന്നവരാണ്.
അതെ,
പുള്ളി നമ്മുടെ ഒരു വാർഡ് കൗൺസിലറാണ്
ആഹാ,
പക്ഷെ എന്തായാലും നല്ല
മുരുകൻ എന്ന് പറയുന്നത്.
അതെ, സ്ഥലം
ഇഷ്ടപ്പെട്ട ഇടമൊക്കെ സ്ഥലം നല്ല ഇഷ്ടപ്പെട്ട് നല്ല തണുപ്പുണ്ട്. നമ്മൾ നല്ല ചൂടിലാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല നല്ല അന്തരീക്ഷവും നല്ല കാലാവസ്ഥയും.
കോട മഞ്ഞുമായിട്ട്
ഇത് ഏത് സമയത്ത് വന്നാലാണ് എല്ലാവർക്കും ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്?
ഒരു 3-4 മണിക്ക് ശേഷം ഇവിടെ വരണം.
4 മണിക്ക് ശേഷം.
ഇപ്പോഴും
പ്രേക്ഷകരെ കേട്ടോ,
ഇവിടെ കയറണം ഇപ്പോഴേ.
4 മണിക്ക് ശേഷം ഇപ്പോഴിവിടെ വരണം.
4 മണിക്ക് ശേഷമേ ഇങ്ങോട്ട് എത്താവുള്ളൂ.
ponmudi യിൽ ഒരാളെ 4 മണിക്ക് ശേഷം ഇപ്പോഴും.
അത് 4 മണിക്ക് മുന്നായിട്ട് അവിടെ നിന്ന് കയറണം. 4 മണിക്ക് മുന്നായിട്ട് അവിടെ നിന്ന് ഇറങ്ങണം.
അതെ, അവിടുന്ന് ഇറങ്ങണം. എങ്ങനെയുണ്ട് ഈ ചൂട് കാലത്ത് ഇങ്ങോട്ടുള്ള വരവ് എങ്ങനെയുണ്ട്?
ചൂട് കാലത്തൊരു ഉന്മേഷമുണ്ട് ഇവിടെ വന്നപ്പോൾ.
കനത്ത വേനലാണല്ലോ സിറ്റിയിലോട്ടൊക്കെ നിൽക്കുമ്പോൾ.
ഓ ഓ
അവിടുന്ന് ഇവിടെ വരുമ്പോൾ എന്ത് തോന്നുന്നു? ഓക്കെയാണ്.
ഓക്കെയാണ്.
എവിടുന്നാണ് വരുന്നത്?
വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവ് നിന്നാണ് വരുന്നത്. ഫാമിലിയായിട്ട് എത്തിയാണല്ലേ?
ആ.
ശരി, പറഞ്ഞോ ബ്രോ.
ഇല്ല, വന്നപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു. പെട്ടെന്നാണ് ജനറേറ്റർ ആരോ ഓൺ ചെയ്ത പോലെയാണ് നമുക്ക് തോന്നിയത്.
പെട്ടെന്ന് ഈ കോട
പെട്ടെന്നങ്ങ് മഞ്ഞ് കയറി കോട വന്നു. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ, നല്ല വൈബാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിലെ സിറ്റിയിലെ ആ ചൂടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ?
അയ്യോ, അതിൽ നിന്ന് നല്ലൊരു റിലീഫുണ്ട് സത്യം പറയാമല്ലോ.
നിങ്ങൾ ഇവിടെ എവിടെയാ സ്ഥലം?
നമ്മൾ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യുവാണ് എല്ലാവരും.
ആ, അപ്പോൾ
ഓക്കെ, കഴക്കൂട്ടത്തുനിന്ന് വരുവാണ്.
ഇന്ന് നമുക്ക് ഓഫാണ്. അപ്പം ഇറങ്ങിയതാണ്, അങ്ങനെ ഇറങ്ങിയതാണ്.
ആ, ഓഫുള്ളത് അങ്ങനെ വന്നാ.
അപ്പോൾ നല്ല.
ഓക്കെ, എന്താണ് പേര്?
എൻ്റെ പേര് അക്ഷയ്, ട്രിവാൻഡ്രം തന്നെ.
സ്വദേശം എവിടെ? ട്രിവാൻഡ്രം തന്നെ. എന്താ എങ്ങനെയുണ്ട് വൈബ് പറയാനുള്ളത്?
അമൽ. അല്ല, ഇത്രയും പ്രതീക്ഷിച്ചില്ല. വന്നപ്പോൾ നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ ആയത്.
ശരിക്കും പ്രതീക്ഷിച്ചില്ല.
അവര് നമ്മളോട് വന്നേ.
അതെയല്ലേ? ഓക്കെ, എന്താ അല്ല പറഞ്ഞോ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി? എവിടെ സ്ഥലം എവിടെയാണ്?
ആ, ഞാൻ കാസർഗോഡാ.
കാസർഗോഡ്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് ഇങ്ങ് തെക്കേ തലക്കലെത്തി.
അല്ല, ഇവരൊക്കെ പറയുന്നത് ഭയങ്കര ചൂടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത്. പക്ഷെ ഇപ്പോൾ സഡൻ ആയിട്ട് ഫുൾ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയി കിട്ടി. നൈസായിരുന്നു.
എങ്ങനെയുണ്ട് ഈ ഒരു കോടമഞ്ഞൊക്കെ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ? പിന്നെ അവിടെ തിരുവനന്തപുരത്ത് നല്ല ചൂടാണ്, സിറ്റി ഏരിയ ആണ്.
അതെ.
അപ്പോൾ 40 ഡിഗ്രി വരെ ചൂട് കിട്ടുമ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു റിലീഫ് ഉണ്ടല്ലേ?
ആ, നല്ല റിലീഫാണ് ഇവിടെ വന്നാൽ.
പിന്നെ ഫുൾ ടൈം വർക്കിലിരിക്കുകയാണ്. ആ സമയം കഴിഞ്ഞുള്ള ഒരു ഒഴിവ് എങ്ങനെ ആഘോഷിക്കുന്നു?
ഇങ്ങനെ അടിച്ചു പൊളിക്കാണ്.
അടിച്ചു പൊളിക്കുകയാണ്. ഓക്കെ, എന്തായാലും ശരി.
നല്ല സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട്? ആ, എവിടുന്നാ വരുന്നത്?
നമ്മൾ പാലോട്.
പാലോട് നിന്ന് വരികയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു മഞ്ഞൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫാമിലി ആയിട്ടാണ് എല്ലാവരും വന്നേ?
ഓ ഓ.
എന്നാലും നല്ല കൂളായിട്ടാണ് പോകുന്നത്.
ഓ ഓ ഓ ഓ തന്നെ തന്നെ.
ശരി, ഓക്കെ.
ശരി.
എങ്ങനെയുണ്ട് വൈബ്?
കൊള്ളാം, നല്ലത് തന്നെ.
പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
ഓ, പരീക്ഷ കഴിഞ്ഞു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി 9-ല്.
നീ 9ാം ക്ലാസ്സിൽ.
ഓ
അപ്പോൾ എങ്ങനെയുണ്ട് വെക്കേഷൻ? അടിച്ചു പൊളിക്കാനാണോ വന്നേ?
ഓ, ശരിയാ, അടിച്ചു.
എങ്ങനെയുണ്ട് മഞ്ഞൊക്കെ?
കൊള്ളാം, നല്ല തന്നെ.
പൊളിയാണല്ലേ? അപ്പോൾ കൂട്ടുകാരോടൊക്കെ സജസ്റ്റ് ചെയ്യുമോ?
ഓ ഓ ഓ.
ഫാമിലിയായിട്ട് വരാൻ പറയണോ, ഒറ്റയ്ക്കെങ്ങും വരാക്കല്ലേ കേട്ടോ. ഓക്കെ, ശരി. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബൊക്കെ എങ്ങനെയുണ്ട്?
പൊളിയാണ്, കൊള്ളാം.
ഈ ചൂടത്ത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമല്ലേ ponmudi?
ഓ,
എന്താ പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പൊളിയാണ്.
നൈസ് ക്ലൈമറ്റ് ആണ് ബ്രോ ഇവിടെ വന്നിരിക്കുക.
അല്ല, സെറ്റാണ്.
ചൂടത്ത് ഒരു പുറമേ ഉള്ളതിനെക്കാട്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക മൈൻഡുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
നോർമലി പുറത്തോട്ടൊക്കെ ചൂടും കാര്യങ്ങളും അങ്ങനെയൊക്കെ അല്ലേ, ഇപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നാച്ചുറലായിട്ട് ഇറങ്ങുന്നതേ ഉള്ളൂ.
നല്ല കോട ഇറങ്ങുന്നുണ്ടല്ലേ?
ഓ, നല്ല ഇതുണ്ട്, നല്ല.
വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വന്നപ്പം വന്ന് കയറി ഇത്രയില്ലായിരുന്നു.
ഇവിടെ ഇത്രയില്ലായിരുന്നു,
മേളോട്ട് കയറിയപ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്, കുഴപ്പമില്ല, പൊളിയാണ്.
ഇപ്പോൾ പൊളിയാണ്. അപ്പോൾ എന്തായാലും അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ ഫ്രണ്ട്സായിട്ട് വന്നതാണ്. പൂജപ്പുരയാണ് സ്ഥലം.
പൂജപ്പുരയിൽ നിന്നാണ് എല്ലാവരും വരുന്നത്.
എല്ലാവരും വന്ന പൂജപ്പുര.
ഓക്കെ, ശരി.
ശരി.
നമ്മൾ നിൽക്കുന്നത് ponmudi യിലെ ഹിൽ സ്റ്റേഷൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എത്ര കണ്ണെത്താത്ത ദൂരത്തോളം ഇങ്ങനെ മലകളും നഗരങ്ങളും ഒക്കെ കാണാൻ പറ്റും. പക്ഷെ ഇതൊക്കെ കോട മൂടി ഒരു 4 മണി കഴിയുന്നതോടെ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ കംപ്ലീറ്റ് കോട ഇങ്ങനെ ഒഴുകി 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 കോടമഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നവരെ പോലും ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ മഞ്ഞിങ്ങനെ ഒഴുകി വരുന്ന ആ മേഘങ്ങൾക്കിടയിലൂടെ മഞ്ഞിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കൊടും ചൂടിൽ നിന്ന് ഈ ഒരു ആശ്വാസമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഭയങ്കര മെൻ്റൽ റിലീഫാണ്. നമുക്ക് ഭയങ്കര കൂളാവും, നമ്മുടെ ശരീരം മൊത്തത്തിൽ തണുത്തിട്ടുണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. എന്തായാലും ഈ വേനൽക്കാലത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനാണ് ponmudi എന്നുള്ളത്. എന്തായാലും ഒരു വട്ടമെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ഇവിടെ വരേണ്ടതാണ്, അല്ലെങ്കിൽ കണ്ടു നോക്കേണ്ടതാണ്.
വരണം, ആസ്വദിക്കണം, ആസ്വദിക്കണം.
അതെ അതെ, വരണം, ആ
നല്ലൊരു വൈബാണ്.
ഉറപ്പായിട്ടും വരണം.
പറയാതിരിക്കുന്നതൊക്കെ എന്താ പറയുക?
നല്ല വ്യൂ ആണ്, മഞ്ഞുണ്ട്.
ആ അതെ,
എനിക്ക് എഴുതി തന്ന
ആ അതാണ്. ചൂട് സമയത്ത് എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു?
അടിപൊളി അടിപൊളി.
അടിപൊളിയാ.
നല്ല ചൂടല്ലേ?
ആ
കോളേജിലെ സ്കൂളിലൊക്കെ, കോളേജിലാണോ എല്ലാവരും?
ആ കോളേജിൽ.
അപ്പോൾ ആ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞാൻ സ്കൂളിലാണ്.
അപ്പോൾ ഈ റിസൾട്ട് 10ാം ക്ലാസ് ആണോ?
റിസൾട്ട് വരണതിന് മുന്നേ നാട് കടക്കാൻ ഉദ്ദേശിച്ച
10ാം ക്ലാസ്സുകാരനാണ്. ആയി ശരി.
CBSE, CBSE, CBSE.
CBSE result വരാൻ കാത്തിരിക്കുക, 10 എഴുതിയിട്ടിരിക്കുക.
ആ, നല്ലൊരു ആ,
എങ്ങനെയുണ്ട്? എല്ലാത്തിനും A1 ഒക്കെ ഉറപ്പാണോ? ഉറപ്പാണ്.
വീട്ടിലോട്ട് വരില്ല.
അപ്പൊ ഒരു റിലീഫ് ആവുമല്ലേ?
ഒന്നുകൂടെ വരുന്നുണ്ട് റിസൾട്ട് വന്നിട്ട്.
റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വരവൂടെ വരണം അല്ലേ? പൊളിക്കണം. അപ്പൊ ശരി, നടക്കട്ടെ.
ആ ശരി.
മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ. മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ. നീ അതരങ്ങൾ ചേരും നേരം മായിക ലോകം പുൽകുന്നേ പുന്നാരേ.
ഓ
കൊതിച്ചിട്ടും വരാതെന്തേ വൈകി നീ, കൊതിച്ചിട്ടും വരാതെന്തേ വൈകി നീ, കൊതിച്ചിട്ടും വരാതെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങോ ഇന്നു നീ.
അടിപൊളിയടാ, നല്ല സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം കണ്ടായിരുന്നോ?
ഇല്ലില്ല, കാണാൻ പോണം.
പക്ഷെ പാട്ട് അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. ഭാവിയുണ്ട് എനിക്ക്. എന്തായാലും നല്ല വൈബ് ടീംസിൻ്റെ അടുത്താണ് നമ്മൾ കിട്ടിയത്. എന്തായാലും എല്ലാവർക്കും അപ്പോൾ 10ാം ക്ലാസ്സിലെ റിസൾട്ട് ഗംഭീരമാവട്ടെ. ഓക്കെ, കാണാം. ഈ പൊള്ളുന്ന ചൂടിന് ആശ്വാസമായിട്ടാണ് പൊന്മുടിയിലേക്ക് സന്ദർശകർ ഒഴുകിയെത്തുന്നത്. ഇവിടെ കട്ട വൈബാണ്. വൈബ് ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ കർശന സുരക്ഷ പാലിച്ചുകൊണ്ടാണ് ഇവിടെ ഉദ്യോഗസ്ഥരുള്ളത്. എന്തായാലും ഈ വേനൽക്കാലം ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ ponmudi. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.